അടിപൊളി. എന്റെ മോള് ഞാനും കൂടെ. അയ്യ സുന്ദരി മോളാ കേട്ടാ. ആ.
അപ്പോൾ എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി മണ്ണടി ക്ഷേത്രത്തിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മണ്ണടി ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. മണ്ണടി ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടുത്തെ അമ്മയുടെ അമ്മ, ഞങ്ങളുടെ അമ്മൂമ്മയുടെ കുടുംബക്ഷേത്രമാണ്. അപ്പം ഞാൻ, അണ്ണൻ, ഇവിടുത്തെ അമ്മ, അതുപോലെ ഞങ്ങളുടെ വല്യമ്മച്ചി, ഞങ്ങൾ മൂന്നാല് പേരോടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ വഴിയേ വരും. അപ്പോൾ അമ്മ കടയിലാണ്, ഞങ്ങൾക്ക് അമ്മ അവിടെ പോയി വിളിക്കണം. അപ്പോൾ അവിടെ വല്യമ്മച്ചി അവിടെ കാണും. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ കട, കുറച്ച് പോയാൽ മതി. ഇതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത് കേട്ടോ. ഇത് കടയും വീടും കൂടെ ഒന്നിച്ചാണ്. അപ്പം അമ്മ പണ്ട് മുതലേ ചായക്കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ്. അമ്മയുടെ കുടുംബത്തിൽ ചേട്ടന്മാരും ഒക്കെ അത് ചെയ്തിട്ടുണ്ട്. 6-ാമത്തെ വയസ്സ് മുതൽ അമ്മ ചായക്കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഇതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. അമ്മയുടെ ഒരു ലോകം ഈ ഒരു ചായക്കടയും ഇവിടുത്തെ ആംബിയൻസുമാണ്. ഇത് ഞങ്ങളുടെ വല്യമ്മച്ചി. വല്യമ്മച്ചിയാണ് കേട്ടോ.
അടിപൊളി. എന്റെ മോള് ഞാനും കൂടെ. അയ്യ സുന്ദരി മോളാ കേട്ടാ. ആ. കൊള്ളാവോ?
വല്യമ്മച്ചി ഒത്തിരി നേരമായി വന്നിട്ട്.
അങ്ങനെ നിങ്ങളെ അവൻ വരുമ്പോ ഞാൻ ഒരുങ്ങുന്നു.
ഇത് ഒരു പഴയ കടയാണ് കേട്ടോ. അപ്പം ഈ കടയ്ക്ക് വാതിലെന്ന് പറയുന്നത് നമ്മുടെ നിരയാണ്. പലകകൾ ഇങ്ങനെ അടുക്കി അടുക്കി പണ്ടത്തെ കടകൾക്കൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പം നമ്മുടെ ഈ കടയ്ക്കും ഇങ്ങനെയാണ് നിര വരുന്നത്. ഇനി ഞങ്ങൾ പോകാൻ പോവാണ്. രണ്ടുപേരും വണ്ടിക്കകത്ത് കയറുകയാണ്.
പണിക്കത്തിന്റെ 3 വണ്ടിയായിരുന്നു. 4 വണ്ടി.
ഇവർ രണ്ടുപേരും പരസ്പരം കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വഴക്കാണ്, അതുപോലെ സ്നേഹമാണ്. അപ്പോൾ ഈ നമുക്ക് സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ശാസ്താംകോട്ട എത്തി കേട്ടോ. ശാസ്താംകോട്ടയിൽ നിന്ന് പോകണം. പത്തനംതിട്ടയിലാണ് ഈ ക്ഷേത്രം കറക്റ്റായിട്ടുള്ളത്. അപ്പം ഈ ശാസ്താംകോട്ട എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം ഞാൻ പഠിച്ച കോളേജ് ശാസ്താംകോട്ട DB കോളേജാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് പറ്റുന്നവർ കയറി കാണണം കേട്ടോ. എന്നിട്ട് ദാണ്ട ഇത് കണ്ടോ, ഈ സ്ഥലങ്ങളെല്ലാം നമ്മൾ പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങൾ ഞങ്ങളുടെ അമ്മയ്ക്കും വല്യമ്മച്ചിക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. നമ്മുടെ യാത്രയിലുടനീളം നമ്മളെല്ലാവരും വണ്ടിയിൽ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ വണ്ടിയിൽ പാട്ട് കിടക്കുന്നത് കൊണ്ട് അതെനിക്ക് മ്യൂട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ, കാരണം നമുക്ക് കോപ്പിറൈറ്റ് വരും. വല്യമ്മച്ചി എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര വൈബുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഭയങ്കര കോമഡിയും അതും ഇതും എല്ലാം പറഞ്ഞ് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമ്മളിപ്പം അങ്ങോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പുകളെന്ന് പറയുന്നത് കുറച്ചുകൂടെ ഡിഫറൻസ് ആണ്. കുറച്ച് ഉയർന്ന ഒരുപാട് റബ്ബർ തോട്ടങ്ങളും കൃഷി, വാഴ കൃഷി ഒക്കെ കൂടുതലുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ ഈ ഭാഗം. ഒരു കാരാളിമുക്ക് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് റബ്ബറിൻ്റെ ഇത് നമ്മൾ കണ്ട് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് KSRTCയിലാണ് വർക്ക് ചെയ്യുന്നത്. കൊല്ലം പത്തനംതിട്ട റൂട്ട്. ഇപ്പം ഞങ്ങളീ പോകുന്ന റൂട്ടിലാണ് അണ്ണൻ വണ്ടി ഓടുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം അണ്ണനറിയാം. അപ്പോൾ പോകുന്ന ഓരോ സ്ഥലങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ഇത് ഇന്ന സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കടമ്പനാടെന്ന് പറയുന്ന ഒരു സ്ഥലത്തിലൂടെയാണ് കേട്ടോ. കടമ്പനാട് എപ്പോഴും ഈ ഭയങ്കരമായിട്ടുള്ള മഴ എപ്പോഴും പെയ്യും. അത് അണ്ണൻ പറയും, എപ്പോഴും മഴ പെയ്യുന്നൊരു സ്ഥലമാണ് കടമ്പനാടെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരിക്കും. പിന്നെ ഈ കടമ്പനാട് നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് അടൂർ പത്തനംതിട്ട പോകുന്നത്. അപ്പോൾ അടൂർ പോളിടെക്നിക്കൽ കോളേജിലാണ് അണ്ണൻ പഠിച്ചത്. കടമ്പനാട് എപ്പോൾ കണ്ടാലും എനിക്ക് ഓച്ചിറ പോയൊരു പ്രതീതി തോന്നും. ഓച്ചിറ അമ്പലത്തിൻ്റെ ആ റോഡിൽ ചെല്ലുമ്പോൾ കാണുന്ന ഒരു ആല്, അതൊക്കെ എനിക്ക് ഈ കടമ്പനാട് തോന്നാറുണ്ട്. അവിടെ നമ്മൾ ഓച്ചിറയുടെ ഗോപുരമാണ് കാണുന്നതെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ഗോപുരമാണ്. അവിടുന്ന് റൈറ്റിലോട്ട് തിരിയുമ്പോഴാണ് നമ്മൾ മണ്ണടി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വളരെ ചെറുതിൽ ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും കൂടെ ചേർന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് വന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല, എനിക്ക് വളരെ കൊച്ചായിരുന്നു അന്ന്. അപ്പം ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഫ്രഷായിട്ടാണ് ഞാനിത് കാണുന്നത്. അപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്, കുറച്ച് നടക്കാനുണ്ട്. അപ്പം ഞങ്ങളുടെ അമ്മയ്ക്ക് ഇച്ചിരി നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ആൾക്ക്. അപ്പം നമ്മൾ കുറച്ച് നടന്നങ്ങോട്ട് പോകണം. ഇരുവശവും കാവാണ്. ഇപ്പം നിങ്ങൾ നേരെ നോക്കുമ്പോൾ കാണുന്നത് വടക്കേ കാവെന്നും പറഞ്ഞിട്ടാണ്. അവിടെയും ഭദ്രകാളിയാണ്. പക്ഷേ അതിൻ്റെ മെയിൻ ക്ഷേത്രം വരുന്നത് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിട്ടാണ് കേട്ടോ. അതാണ് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ കാവിൻ്റെ പോർഷനാണ് കേട്ടോ. ദാണ്ട ഇത് മണ്ണടി ദേവി ക്ഷേത്രം, ഇത് വടക്കേ കാവാണ്. ദാണ്ട ആ പോകുന്ന ഭാഗത്താണ് പ്രധാന ക്ഷേത്രമെന്ന് അവിടുന്ന് ഉള്ള ചേച്ചിമാർ പറഞ്ഞു തന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ച് പൂവ് വാങ്ങിക്കുന്നുണ്ട്. അവിടെ ഒരുപാട് തെറ്റിപ്പൂക്കൾ വളർന്നു നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ തെറ്റിപ്പൂവാണ് നമുക്ക് തരുന്നതും. അങ്ങനെ ഞങ്ങൾ തെറ്റിപ്പൂവും കുറച്ച് പട്ടൊക്കെ വാങ്ങിച്ചു.
ഉടയാട എണ്ണ മതിയോ?
ഏതാ
50 തെറ്റിമാല. അമ്മയ്ക്ക് എന്തുണ്ട്?
തട്ടം വേണോ?
ഒരു മാല.
മാല മാത്രം പോരെ?
കണ്ണയ്ക്ക് എന്താ
30.
മാലയ്ക്കാ?
മാല 60.
ഇത് തട്ടത്തിൽ വെച്ച് തരണം. തട്ടം വേണം.
ഇതാകുമ്പോൾ എല്ലാം ഉണ്ട് അമ്മ.
തട്ടം വെച്ചാൽ കുഴപ്പമില്ല.
ഉടയാട എണ്ണയും തിരി എല്ലാം ഉണ്ട്. വേണോ?
ഒരു
100 ഇത് മൊത്തത്തെ 160.
ഞാൻ കൊടുത്തോളാം. 50 രൂപ ഞാൻ കൊടുത്തോളാം. ഇത് രണ്ടും കൂടെ ഇത് രണ്ടും കൂടെ 210 രൂപ.
എന്തോ
ഞാൻ കൊടുത്തോളാം.
100 തന്നോ?
100 തന്നു. ബാക്കി 110 തന്നു.
എന്നാ ഞാൻ കൊടുക്കാം,
വേണോ?
എൻ്റെ കയ്യിലുണ്ട്.
അപ്പം കഴിച്ചോ?
തട്ടം വേണ്ടത് ഏ
തട്ടം നമ്മൾ എടുത്തോളാം.
തട്ട ഞങ്ങൾ എടുത്തോളാം.
ശരി. അല്ല, അറിയാൻ വയ്യാത്ത ചോദിച്ചു.
അങ്ങനെ നമ്മൾ മാലയും പട്ടുമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. ഇവിടുന്ന് സ്റ്റെപ്പ് കയറി വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. മിക്ക അമ്പലങ്ങളിൽ ചെന്നാലും നമ്മൾ ഈ പൂന്തോട്ടങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരുപാട് തെറ്റിപ്പൂക്കളാണ്. ഇനി ഒരു പക്ഷേ ദേവിയുടെ ഇഷ്ട പൂവ് തെറ്റിപ്പൂവായിരിക്കും. അവിടെ നമ്മൾ മാല കൊടുത്തപ്പോഴും തെറ്റിപ്പൂവിൻ്റെ മാലയൊക്കെയാണ് കൊടുത്തതും കേട്ടോ. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞു. ഞാൻ അവിടെ ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ അങ്ങ് അപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോയി തൊഴുതിട്ട് അവിടുന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ഇത് ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് ബാക്കിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്ന വിശാലമായൊരു പ്രദേശമാണിത് കേട്ടോ. ഇവിടെ നമുക്കൊരു കാവുണ്ട്. ആ കാവിൽ പോയി തൊഴുന്നത് നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാൻ. ഇതാണ് ആ ഗണപതി ക്ഷേത്രം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഗണപതി അമ്പലത്തിൽ പോയി തൊഴുതു കേട്ടോ. പിന്നെ ഞങ്ങളുടെ അമ്മ അവിടെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് അത്രയും ദൂരം നടക്കാൻ വയ്യായിരുന്നു. അമ്മ അവിടെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ പോയത്. ഇവിടെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു. ഒരു സെറ്റ് ഉണ്ണിയപ്പം 40 രൂപയാണ് കേട്ടോ. ഗണപതി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോഴാണ് ഇവന്മാരെ രണ്ടുപേരെയും കണ്ടത്. ഇവന്മാർക്കൊരു പേടിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഇവന്മാർ ചിലപ്പോൾ പറന്നു പോകുന്നു. ഒരു പേടിയില്ല. നമ്മൾ ഓരോ സ്റ്റെപ്പ് നടക്കുമ്പോൾ ഇവന്മാർ ചെറുതായിട്ട് ബാക്കിലോട്ട് പോകുന്നുണ്ട്. അല്ലാതെ യാതൊരു പേടിയും രണ്ടു പേർക്കും ഇല്ല.
ദൈവമേ നാരായണ, നിൻ പദാംബുജതുമ്പ് സർവദാ തോന്നിയിടുവാനായി അനുഗ്രഹിക്കണമേ. സർവതൻ ചരിത്രങ്ങൾ ഇത്തരം ഗോപാലക സർവബാലകന്മാരോടൊന്നിച്ചു.
അങ്ങനെ നമ്മൾ അർച്ചനയും വഴിപാടും ഒക്കെ നടത്തി. പക്ഷെ അതിൻ്റെയൊക്കെ പ്രസാദം നമുക്ക് തിരിച്ച് കിട്ടുന്നത് 12 മണിക്കേ ഉള്ളൂ. ഞങ്ങൾ ഏതാണ്ട് ഒരു 8:30 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 9:30 ആയപ്പോഴത്തേനും കുറച്ച് മുക്കാൽ മണിക്കൂറത്തെ യാത്രയാണ്. അപ്പോഴത്തേനും ഞങ്ങൾ അമ്പലത്തിലെത്തിയിരുന്നു കേട്ടോ. പിന്നെ 12 മണി വരെ നിൽക്കണം. 12 മണി കഴിഞ്ഞ് അമ്പലത്തിൽ അന്നദാനമുണ്ട്. ഇനി ആ സമയം കണക്കാക്കിയിട്ട് വരുന്നവർക്ക് വന്നാൽ മതി. നിങ്ങൾക്ക് അർച്ചനയും വഴിപാടും നടത്തണമെങ്കിൽ ആ സമയം നോക്കി വന്നാൽ മതി. അങ്ങനെ പിന്നെ ഞങ്ങൾ വടക്കേക്കാവിലെത്തി. ഇതെന്തൊക്കെ പേരാണോ? കാമ്പിത്താൻ നടയോ? അവിടെ മറ്റൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് താഴേക്കുള്ള വ്യൂ ആണിത് കേട്ടോ. ഇത് നമ്മുടെ വടക്കേ നട എന്ന് പറയുന്ന ആ ക്ഷേത്രമാണ് ഇപ്പം ഞാൻ നിങ്ങളീ കാണുന്നത്. ഇതൊക്കെ ഈ അമ്പലത്തിലുള്ള പൂക്കളുടെ കളക്ഷനാണ് കേട്ടോ. നമുക്കതൊന്നും തൊടാൻ പാടില്ല എന്നാണ് അവിടെ എടുത്ത് വെച്ചേക്കുന്നത്. പിച്ചാനോ തൊടാനോ ഒന്നും പാടില്ല. ജസ്റ്റ് ഫോട്ടോ ഞാൻ എടുത്തന്നേ ഉള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാൻ?
വായുവും ഒത്തോരണന്തരം
വല്യമ്മച്ചി എവിടെ ഇരി? പൂജയില്ല, നേരെ.
അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതിട്ടിറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അണ്ണൻ പറഞ്ഞു വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി പറഞ്ഞത് വേറൊരു ക്ഷേത്രവും കൂടെ ഉണ്ട്, ഇതിന്റെ ഉപക്ഷേത്രം എന്തോ ആണ്, അവിടെയും പോയി തൊഴുന്നത് നല്ലതാണെന്ന്. അപ്പം നമ്മൾ അന്ന് ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോവാണ്. ഇനി എന്തായാലും ഞങ്ങൾ വരുമ്പോൾ ഒരു സമയം കണക്കാക്കിയിട്ടേ വരൂ.
കണ്ടോടി തുണിക്കട കണ്ടോടി ഏല വേലന്തത്തിന. എന്റെ മോള് സുന്ദരിയായിട്ടിരിക്കുന്നു ഫോട്ടോത്തിൽ.
ഫോട്ടോയിൽ അങ്ങനെ എല്ലാരും സുന്ദരി. വല്യമ്മച്ചി എന്തുവാ? സുന്ദരിയുടെ സുന്ദരി.
അമ്മയ്ക്കും അച്ഛനും ആങ്ങളമാർക്കും തനിക്ക് മൂത്തോർക്കും വിളിക്കാനാ. ആണോ മാനുവല്ലയോ? അമ്മുമ്മേന്ന് വിളിക്കണം. പേര് വിളിച്ചല്ല വിളിക്കുന്നേ. അമ്മുമ്മ എന്ന് വിളിക്കണം. അത് കേട്ടും കൊണ്ട് പെണ്ണും പോണൊക്കെ അങ്ങ് പീര് പോകും. നമ്മൾ പട്ടിണി കിടക്കിയാ തീറിപ്പടന്ന് കണ്ടെത്തിയിട്ടേക്കിയാ.
അമ്മേര് ബോംബിട്ടടാ പോയി മനസ്സിലായി.
ആ അമ്മ നല്ലൊരു ബോംബ് വെച്ചിട്ട് പോരുന്നു.
വല്യമ്മച്ചിയുടെ ഓരോ പറച്ചിലും ഓരോ ചിരിയുടെ അംശം ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്രയുടെ അവസാനത്തിലെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു കടയിൽ നിന്ന് കയറി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ കൃത്യം ഒരു 10-11 മണിയായപ്പോഴത്തേനും ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വല്യമ്മച്ചിയെ കൊണ്ടുപോയി ഞങ്ങൾ യാത്രയാക്കി വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കടയിലോട്ട് പോയി. നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലായിടത്തും പോകാം. പക്ഷേ ഈ പ്രായമായവരെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ, അവർക്കും ആഗ്രഹങ്ങളില്ലേ. ഇനി ഞങ്ങൾക്ക് അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് മണ്ണാറശാലയിൽ പോകണമെന്ന്. അപ്പോൾ അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇനി ആ അമ്പലങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങളുടെ എല്ലാ യാത്രയിലും ഇനി വല്യമ്മച്ചിയും കാണും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റ.